നമസ്കാരം. വീണ്ടും വിചിത്ര നിയമവുമായി Taliban. ഇത്തവണത്തെയും ഇരകൾ സ്ത്രീകൾ തന്നെയാണ്. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ സമീപത്ത് താമസിക്കുന്ന സ്ത്രീകളെ കാണുന്ന തരത്തിൽ ജനാലകൾ ഉണ്ടാകരുത്. സ്ത്രീകൾ അടുക്കളയിലും മുറ്റത്തും ജോലി ചെയ്യുന്നതും കിണറുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും അശ്ലീല പ്രവർത്തനങ്ങൾക്ക് കാരണമാകുമെന്നാണ് ഇവർ പറയുന്നത്. സ്ത്രീകൾ ഉപയോഗിക്കുന്ന പാർപ്പിട കെട്ടിടങ്ങളിൽ ഇനി ജനാലകൾ വേണ്ട എന്നെല്ലാമാണ് Taliban ന്റെ പുതിയ ഉത്തരവ്. മുനിസിപ്പൽ അധികാരികളും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളും അയൽവാസികളുടെ വീടുകൾ കാണുന്നത് സാധ്യമല്ല എന്നുറപ്പാക്കാൻ നിർമ്മാണ സൈറ്റുകൾ നിരീക്ഷിക്കേണ്ടതായുണ്ട്. ഇപ്പോഴത്തെ വീടുകൾക്ക് ഇത്തരം ജാലകങ്ങൾ ഉണ്ടെങ്കിൽ കാഴ്ച മറയും വിധം മതിൽ പണിയണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അഫ്ഗാൻ സ്ത്രീകൾ ഉപയോഗിക്കുന്ന പാർപ്പിട കെട്ടിടങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് Taliban ന്റെ പരമോന്നത നേതാവ് സബിഹുല്ല മുജാഹിദ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്ത ഉത്തരവിൽ പറയുന്നു. ജാലകങ്ങൾ നിലവിലുണ്ടെങ്കിൽ അയൽക്കാർക്ക് ഉണ്ടാകുന്ന ശല്യങ്ങൾ ഒഴിവാക്കാൻ ഒരു മതിൽ പണിയുന്നതിനോ അല്ലെങ്കിൽ കാഴ്ച തടസ്സപ്പെടുന്നതിനോ ഉടമകളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. 2021 ഓഗസ്റ്റിൽ Taliban അധികാരത്തിൽ തിരിച്ചെത്തിയത് മുതൽ പൊതു ഇടങ്ങളിൽ നിന്ന് സ്ത്രീകളെ അകറ്റി നിർത്തുകയാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ഈ ലിംഗവിവേചനത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. Taliban അധികൃതർ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നിയന്ത്രിക്കുകയും തൊഴിൽ ചെയ്യാനുള്ള അവകാശം പരിമിതപ്പെടുത്തുകയും പാർക്കുകളിലേക്കും മറ്റ് പൊതുസ്ഥലങ്ങളിലേക്കുമുള്ള പ്രവേശനം തടയുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെയാണ് ജനാലകൾ സംബന്ധിച്ച പുതിയ ഉത്തരവ്. ജനലുകളുള്ള കെട്ടിടങ്ങൾ സീൽ ചെയ്യുമെന്നും അതിനാൽ പഴയ കെട്ടിടങ്ങളിൽ നിന്നും ജനലുകൾ നീക്കം ചെയ്യണമെന്നും Taliban വക്താവ് സാബിനുള്ള മുജാഹിദ് പറഞ്ഞു. കഴിഞ്ഞ 3 വർഷത്തിലേറെയായി Taliban ന്റെ കീഴിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 1.5 കോടിയിലേറെ സ്ത്രീകൾ വീടുകളിൽ മാത്രമായി തളയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് പുറത്തിറങ്ങാനുള്ള അവകാശം Taliban നിഷേധിച്ചിട്ടുണ്ട്. ഭർത്താവിൻ്റെയോ പിതാവിൻ്റെയോ ഒപ്പമല്ലാതെ സ്ത്രീകൾ പൊതുനിരത്തിൽ ഇറങ്ങരുത് എന്ന കർശന നിർദ്ദേശവുമുണ്ട്. സ്ത്രീകൾ പൊതുസ്ഥലത്ത് പാടുകയോ കവിതകൾ വായിക്കുകയോ ചെയ്യുന്നത് പോലും Taliban സർക്കാരിൻ്റെ ഇസ്ലാമിക നിയമത്തിൽ കർശനമായി വിലക്കിയിട്ടുണ്ട്. ഇതോടെ വീടിന് പുറത്ത് ശബ്ദമുയർത്താനോ മുഖം കാണിക്കാനോ കഴിയാത്ത അവസ്ഥയായി. Taliban ഇലെ ചില പ്രാദേശിക റേഡിയോ ടെലിവിഷൻ സ്റ്റേഷനുകളും സ്ത്രീ ശബ്ദങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത് നിർത്തി. അതേസമയം അഫ്ഗാൻ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അവകാശങ്ങൾ ഇസ്ലാമിക നിയമം ഉറപ്പാക്കുന്നു എന്നാണ് Taliban ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് അവകാശപ്പെടുന്നത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ച Taliban പെൺകുട്ടികൾക്ക് മാത്രമായുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയിട്ടുണ്ട്. ഹിജാബ് ധരിക്കാതെ സ്ത്രീകൾ പുറത്തിറങ്ങരുത് എന്ന നിയമവും പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ജനാലകൾ നീക്കം ചെയ്യുന്ന വിചിത്രമായ നിയമവുമായി Taliban വീണ്ടും രംഗത്തെത്തുന്നത്.